Ananthan, MSC Manasa എന്ന കപ്പൽ തീരം വിടാൻ അനുവദിക്കരുത് എന്നുള്ളതാണ് കോടതിയുടെ നിർദ്ദേശം. ഈ കപ്പൽ എത്ര ദിവസമായിട്ട് ഈ വിഴിഞ്ഞം തീരത്തുണ്ട്? ഈ കപ്പലിലെ പ്രധാനപ്പെട്ട ചരക്ക് എന്താണ്?
ജയലക്ഷ്മി, നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണിക്കുന്നത് ഇപ്പോൾ ഹൈക്കോടതി വിഴിഞ്ഞത്ത് പിടിച്ചിടാൻ പറഞ്ഞ MSC കമ്പനിയുടെ മാനസ എന്ന കപ്പലാണ്. ഈ കപ്പൽ ഒരു ഫീഡർ കപ്പലാണ്. അതായത് ഇപ്പോൾ നേരത്തെ കഴിഞ്ഞ മാസം അപകടത്തിൽപ്പെട്ട MSC Elsa 3യുടെ ശ്രേണിയിൽ വരുന്ന ഫീഡർ കപ്പലാണ് ഇത്. മറ്റൊരു തുറമുഖത്ത് നിന്നാണ് വിഴിഞ്ഞത്തേക്ക് വന്നത്. അത് വിഴിഞ്ഞത്ത് ഇന്നലെ പുറംകടലിൽ വന്നതാണ്. ഇന്നിപ്പോൾ രാവിലെയോടെ വിഴിഞ്ഞം തുറമുഖത്ത് ബർത്ത് ചെയ്തിട്ടുണ്ട്. ഈ സാധാരണ മദർഷിപ്പിൽ ഇപ്പോൾ വിഴിഞ്ഞത്ത് വരുന്ന മദർഷിപ്പിൽ കൊണ്ടുവരുന്ന കണ്ടെയ്നറുകൾ മറ്റു തുറമുഖത്തേക്ക് കടത്തിക്കൊണ്ടു പോകുന്ന ഫീഡർഷിപ്പാണിത്. ഇതിപ്പോൾ ഇന്ന് വൈകുന്നേരം കൊളംബോ തുറമുഖത്തേക്ക് പോകാനായിരുന്നു നിശ്ചയിക്കപ്പെട്ടിരുന്നത്. ഏതായാലും ഹൈക്കോടതി ഇടപെട്ടതോടെ ആ യാത്ര മുടങ്ങും എന്നുള്ള കാര്യം ഉറപ്പാണ്. അതുമായി ബന്ധപ്പെട്ട നിയമ നടപടികൾ അവിടെ തുടരുകയാണ്. അതിനൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം വന്ന മദർഷിപ്പ്, വലിയ കപ്പൽ MSC Irene അവിടെ ഇപ്പോഴും നങ്കൂരമിട്ടിട്ടുണ്ട്. അത് ഇന്ന് വൈകുന്നേരത്തോടെ ആ ഷിപ്പ് യൂറോപ്യൻ കൺട്രീസിലേക്കാണ് പോകുന്നത്. ഏതായാലും അതിനെതിരെ ഒരു നിയമ നടപടിക്ക് ഹൈക്കോടതി തയ്യാറായില്ല. പകരം ഇപ്പോൾ വന്നിരിക്കുന്ന ഈ ഐറീനിൽ നിന്നൊക്കെ വന്ന കണ്ടെയ്നർ കൊളംബോയിലേക്ക് കൊണ്ടുപോകാൻ വന്നിരിക്കുന്ന മാനസ എന്ന കപ്പലിലാണ് പിടിച്ചിടാൻ നിർദ്ദേശിച്ചിരിക്കുന്നത്. ആ കപ്പൽ ഇന്ന് രാവിലെയോടെ വിഴിഞ്ഞത്ത് ബർത്ത് ചെയ്തിട്ടുണ്ട്. അതിനി ഹൈക്കോടതിയുടെ മറിച്ചൊരു ഉത്തരവുണ്ടാകുന്നത് വരെ വിഴിഞ്ഞത്ത് തുടരും. അതുമായി ബന്ധപ്പെട്ട് ഇനി കപ്പൽ കമ്പനിയാണ് തീരുമാനങ്ങൾ എടുക്കേണ്ടത്. അതിന്ന് വൈകിട്ട് കൊളംബോയിലേക്ക് പോകേണ്ടതായിരുന്നു.